നമസ്കാരം. രക്തബന്ധുക്കളടക്കം 5 പേരെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയ പ്രതി അഫാൻ എന്ന 25-കാരൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ പെട്ടിരുന്നുവെന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, സാമ്പത്തിക ബാധ്യതകൾ തന്നെയാണ്. പലരിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപയാണ് കടം വാങ്ങിയത്. ഇതിനെല്ലാം ചേർത്ത് ദിനം പ്രതി 10,000 രൂപയിലേറെ തിരിച്ചടവ് വേണ്ടിവരുന്ന സാഹചര്യവുമായിരുന്നു. കൊലപാതകത്തിന്റെ കാരണമായി പ്രതി ആദ്യം മുതൽ പറഞ്ഞിരുന്ന സാമ്പത്തിക പ്രശ്നമെന്ന വാദം പൂർണ്ണമായും മുഖവിലയ്ക്ക് എടുക്കാതെയാണ് പോലീസ് സ്വന്തം നിലയ്ക്ക് അതേക്കുറിച്ച് അന്വേഷിച്ചതത്രയും. അതിലാണ് ഞെട്ടിക്കുന്ന പലിശ ഇടപാടുകളുടെ വിവരം വെളിപ്പെട്ടത്. ഓരോരോ അത്യാവശ്യങ്ങൾ വരുമ്പോഴെല്ലാം കൊള്ളപ്പലിശക്കാണ് ഈ കുടുംബം കടമെടുത്തുകൊണ്ടിരുന്നത്. ഇത്രയേറെ കൊള്ളപ്പലിശക്കാർ ഉണ്ടെന്നും അവരുടെ പ്രവർത്തന രീതികളും തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് അക്കാര്യം പുതിയൊരു കേസായി രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. അഫാന് കടം കൊടുത്തവരുടെ പൂർണ്ണ പട്ടിക അവർ തന്നെ എഴുതി സൂക്ഷിച്ചത് പോലീസിന് കിട്ടുകയും ചെയ്തു. അവരുടെ പലിശ നിരക്കും ഈടാക്കിയ തുകയുമെല്ലാം കൃത്യമായി ഈ ബുക്കുകളിലുണ്ട്. ഈ ഇടപാടുകാരെല്ലാം ആദ്യം അത് നിഷേധിക്കാൻ ഒരുങ്ങിയെങ്കിലും തെളിവ് നിരത്തിയുള്ള ചോദ്യങ്ങളിൽ എല്ലാം പൊളിഞ്ഞു. ഈ കടങ്ങൾ കഴുത്തറ്റം പെരുകിയപ്പോൾ അവ വീട്ടാൻ സഹായം നൽകാത്തതിന്റെ പേരിലാണ് ബന്ധുക്കളടക്കമുള്ളവരെ കൊന്നത്. അമ്മുമ്മയെ കൊലപ്പെടുത്തി കൈക്കലാക്കിയ മാല പണയം വെച്ച് കിട്ടിയ പണവും കടം വീട്ടാൻ അഫാൻ അയച്ചു കൊടുത്തിരുന്നു. 5 പേരെ നിഷ്കരുണം കൊലപ്പെടുത്തിയ കണ്ണിൽ ചോരയില്ലാത്ത കൊടും ക്രിമിനലാണെങ്കിലും മകൻ അഫാനെ കൈവിടാതെയാണ് ഇപ്പോഴും മാതാവ് ഷെമീനയുടെ പ്രവൃത്തി. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലയിൽ പ്രതി അഫാനെ സംരക്ഷിക്കുകയാണ് ഉമ്മ ഷെമീന. അത്തരത്തിലാണ് മൊഴി നൽകിയതും. അഫാൻ ചെയ്ത കൂട്ടക്കൊല തിരിച്ചറിഞ്ഞിട്ടും കട്ടിലിൽ നിന്ന് വീണുണ്ടായ അപകടമെന്ന് മുൻമൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അവർ ഇപ്പോഴും. ഇവരുടെ നിസ്സഹകരണം പോലീസിനെയും കുഴപ്പത്തിലാക്കുന്നുണ്ട്. വെഞ്ഞാറമ്മൂട് SHO RP Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഇന്നലെ ഷെമിയുടെ മൊഴിയെടുത്തിരുന്നു. ആശുപത്രിയിൽ നിന്നും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയ ഷെമിയുടെ മൊഴി മകൻ അഫാനല്ല ആക്രമിച്ചതെന്നും കട്ടിലിൽ നിന്നും നിലത്ത് വീണ് തലയ്ക്ക് പരിക്കേറ്റെന്നുമാണ് ഷെമീന ഇന്നലെയും മൊഴി നൽകിയത്. മകന് മറ്റാരെയും ആക്രമിക്കാൻ കഴിയില്ലെന്നും ഷെമീന പോലീസിനോട് പറഞ്ഞു. കട്ടിലിൽ നിന്ന് വീണാൽ ഇത്രയും വലിയ പരിക്കേൽക്കില്ലല്ലോ എന്ന ചോദ്യത്തിന് ആദ്യം വീണതിനു ശേഷം എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണു പരിക്കേറ്റുവെന്നാണ് ഷെമീന മറുപടി നൽകിയത്. സംഭവ ദിവസം രാവിലെ നടന്ന കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിഷയം മാറ്റിക്കൊണ്ടു പോവുകയാണ് ആ അമ്മ ചെയ്തത്. വിശക്കുന്നു, ശരീരം തളരുന്നു എന്നെല്ലാം പറഞ്ഞു.
കടബാധിതയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഷെമിയുടെ ഡയറിയിലെ വിവരങ്ങൾ സംബന്ധിച്ചും ചോദിച്ചെങ്കിലും വ്യക്തമായ മറുപടി ലഭിച്ചില്ല. ഒരു മണിക്കൂർ ഷെമിയുമായി സംസാരിച്ചെങ്കിലും മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയാക്കാതെയാണ് പോലീസ് മടങ്ങിയത്. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഷെമിയുടെ ആരോഗ്യനില ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. കേസിലെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി പ്രതി അഫാനെ ഇന്ന് വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അഫാനെ രാവിലെ നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അച്ഛന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിൽ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പോലീസ് കഴിഞ്ഞ ദിവസം വിവിധ ഇടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കടം വാങ്ങിയ പണം തിരികെ കിട്ടാൻ നിരന്തരം അധിക്ഷേപിച്ചതുകൊണ്ടാണ് പിതൃ സഹോദരനായ ലത്തീഫിനെയും ഭാര്യയെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് അഫാന്റെ മൊഴി. തെളിവെടുപ്പിനിടെ യാതൊരു കൂസലുമില്ലാതെയാണ് അഫാൻ താൻ ചെയ്ത ക്രൂരതകൾ പോലീസിനോട് വിവരിച്ചത്. 80,000 രൂപ ലത്തീഫിൽ നിന്നും കടം വാങ്ങിയിരുന്നു. പണം തിരികെ ചോദിച്ചു ബുദ്ധിമുട്ടിച്ചു. അച്ഛന്റെ അമ്മയുടെ സ്വർണം വാങ്ങുന്നതിനും തടസ്സം നിന്നത് ലത്തീഫായിരുന്നു. ഇതാണ് ലത്തീഫിനെ വകവരുത്താൻ കാരണം. അമ്മയെ കഴുത്തു ഞെരിച്ച് നിലത്തിട്ട ശേഷം ആദ്യം അച്ഛന്റെ അമ്മയെ കൊന്നു. അതിനുശേഷമാണ് ലത്തീഫിന്റെ വീട്ടിലെത്തുന്നത്. അഫാനെ കണ്ട് സാജിദ അടുക്കളയിലേക്ക് പോയി. ബാഗിലിരുന്ന ചുറ്റികയെടുത്ത് ഹാളിലെ സെറ്റിയിലിരുന്ന ലത്തീഫിന്റെ തലയിൽ പലവട്ടം അടിച്ചു. ശബ്ദം കേട്ട് ഓടിവന്ന സാജിദയെയും അടിച്ചു. അടുക്കളയിലേക്ക് ഓടിയ സാജിദയെ പിന്നിൽ ചെന്ന് ആക്രമിച്ചു കൊന്നു. ലത്തീഫിന്റെ മൊബൈലും കാറിന്റെ താക്കോലും 50 മീറ്റർ അപ്പുറം കാട്ടിലെറിഞ്ഞ ശേഷം വീട്ടിലേക്ക് പോയി. ഈ മൊബൈൽ ഫോൺ അഫാന്റെ സാന്നിധ്യത്തിൽ പോലീസ് ഇന്നലെ കണ്ടെത്തി. ആക്രമണം തടസ്സപ്പെടുത്തുന്നവരെ കണ്ണിലേക്കെറിയാൻ മുളകുപൊടിയും അഫാൻ വാങ്ങിവെച്ചിരുന്നു. വീട്ടിലെത്തിച്ചുള്ള പരിശോധനയിലാണ് മുളകുപൊടി പൊതിഞ്ഞത് കണ്ടെത്തിയത്. ആയുധം സൂക്ഷിച്ചിരുന്ന ബാഗിൽ തന്നെയാണ് മുളകുപൊടിയും ഉണ്ടായിരുന്നത്. നന്ദി.